ബൈബിൾ തുറന്ന് നമുക്ക് പ്രഭാഷകന്റെ പുസ്തകം എടുക്കാം. പ്രഭാഷകന്റെ പുസ്തകം 35-ാമത്തെ അധ്യായം, Book of Sirach chapter 35. പ്രഭാഷകന്റെ പുസ്തകം 35-ാമത്തെ അധ്യായം. കർത്താവ് നമുക്ക് തന്ന ഒരു പുതിയ ദിവസമാണ്, പുതിയൊരു മണിക്കൂറാണ്. നമ്മൾ വചനം കേൾക്കുന്ന ഓരോ മണിക്കൂറും അഭിഷേകത്തിന്റെ മണിക്കൂറുകളാണ്. നമ്മൾ എവിടെ ഇരുന്ന് നമ്മളിത് കേട്ടാലും, ഒരാലയത്തിലിരുന്നോ ഇല്ലെങ്കിൽ നമ്മൾ ഒരു ശുശ്രൂഷയുടെ സമയത്തോ നമ്മുടെ പേഴ്സണൽ റീഡിങ്ങിലോ ഒക്കെ നമ്മൾ വായന ധ്യാനിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥം ധ്യാനിക്കുമ്പോഴെല്ലാം പരിശുദ്ധാത്മാവ് നിറയുകയാണ് നമ്മൾ വായിക്കുന്ന ഇടങ്ങളിലേക്ക്, നമ്മളിലേക്കൊക്കെ. അപ്പം ആ ഒരു വലിയ ബോധ്യത്തോടെ കർത്താവ് നമുക്ക് വേണ്ടി സ്നേഹത്തോടെ സംസാരിക്കുന്ന കാര്യങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത്. ആ വചനം നമ്മളെ ശക്തിപ്പെടുത്തും, സൗഖ്യപ്പെടുത്തുമെന്ന ഉറച്ച ബോധ്യത്തിൽ വിശുദ്ധ വചനങ്ങൾ വായിക്കുക. പ്രഭാഷകന്റെ പുസ്തകം 35-ാമത്തെ അധ്യായം അതിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ. പ്രഭാഷകന്റെ പുസ്തകം 35-ാമത്തെ അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒരുമിച്ചൊന്ന് വായിക്കാമോ? നല്ല നല്ല ഉറക്കെ. അവിടുന്ന് ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല, തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും. അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് അവഗണിക്കുകയില്ല. തൻ്റെ കണ്ണീരിന് കാരണമായവനെതിരായി വിധവ വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ? അടുത്ത വാക്യം ഉറക്കെ വായിച്ചേ. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്, അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അത് കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. എന്ന് വെച്ചാൽ ദരിദ്രൻ എന്ന് വെച്ചാൽ പൈസ ഇല്ലാത്തവൻ എന്നുള്ളൊരു ചിന്തയല്ല. ദരിദ്രൻ എന്ന് വെച്ചാൽ കർത്താവിൽ മാത്രം ആശ്രയം വെച്ചിരിക്കുന്ന ഒരുവൻ, അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കാതിരിക്കില്ല, കർത്താവ് അവനോട് പക്ഷപാതം കാണിക്കില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. തിന്മയ്ക്ക് വിധേയനായവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്ന വെച്ചാൽ ഒരു വേദനയിലായിരിക്കുന്നവൻ, സങ്കടപ്പെട്ടിരിക്കുന്നവൻ, ആശ്രയിച്ചവർ ഒക്കെ വഞ്ചിച്ചിട്ടും ഇപ്പോഴും കർത്താവിനെ ആശ്രയിച്ച് നിൽക്കുന്ന ആ നിഷ്കളങ്കന്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. തുടർന്ന് വചനം ഇങ്ങനെ പറയാണ്, വിധവയുടെ കണ്ണുനീര്, അവളൊഴുക്കിയ കണ്ണുനീര്, അവളുടെ ഇല്ലായ്മ, അവളുടെ കവിളിലൂടെ ഒഴുകിയ കണ്ണുനീർ എല്ലാം ആര് കാണും? ഈശോ കാണും. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. 20-ാമത്തെയും 21-ാം വാക്യം ഒരിക്കൽ കൂടി ഉറക്കെ വായിച്ചേ. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്. എന്നുവെച്ചാൽ ഈ ശുശ്രൂഷ എന്ന് വെച്ചാൽ എന്താ?
പഴയ നിയമത്തിലെ ഒരു കൺസെപ്റ്റിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം 18-ാമത്തെ അധ്യായം അതിന് 5-ാമത്തെ വാക്യം എടുക്കണമെന്നില്ല. നിയമാവർത്തനം 18:5 പൗരോഹിത്യത്തെക്കുറിച്ച്, പുരോഹിതന്മാരെക്കുറിച്ച് കർത്താവ് പറയുന്നൊരു കാര്യമാണ്, തൻ്റെ മുൻപിൽ നിൽക്കുക, തൻ്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുക. ഒരു ശുശ്രൂഷയുമായിട്ട് ചേർത്ത് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഈശോയുടെ മുമ്പിലായിരിക്കുക, തിരുസാന്നിധ്യത്തിലായിരിക്കുക, ഈശോയുടെ അടുത്ത് വരിക. പിടികിട്ടുന്നുണ്ടോ? ഈശോയുടെ അടുത്ത് വരുന്നവനെ, ആ ശുശ്രൂഷ ചെയ്യുന്നവന് കർത്താവിന് സ്വീകാര്യനാണ്. ഈശോയുടെ അടുത്ത് നിൽക്കുന്നവൻ ഈശോയ്ക്ക് സ്വീകാര്യനാണ്. അടുത്ത വാക്യം വായിച്ചേ. അവൻ്റെ പ്രാർത്ഥന എവിടെ എത്തുന്നു? മേഘങ്ങളോളം എത്തുന്നു. മേഘങ്ങളോളം എത്തുന്നു എന്ന് പറഞ്ഞാൽ അവിടെ പോയി ഇങ്ങനെ ഈ മേഘത്തെ ഫിസിക്കലായിട്ട് ചിന്തിക്കരുത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പോയറ്റിക് ലാംഗ്വേജ് ആണ്. ഈ പ്രാർത്ഥന മുകളിലേക്ക് എത്തുന്നു. മുകളിലേക്ക് എത്തുന്നു എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ഒരു കുഞ്ഞു ചിന്തയിൽ എന്താ? കർത്താവ് അങ്ങ് മുകളിൽ. ആ ഒരു അർത്ഥത്തിൽ തന്നെ ചിന്തിക്കണം. അവൻ്റെ പ്രാർത്ഥന എങ്ങോട്ട് എത്തുന്നു? തിരുസന്നിധിയിൽ, ദൈവസാന്നിധ്യത്തിൽ, കർത്താവിൻ്റെ അടുത്ത് എത്തുന്നു. അടുത്ത വാക്യം വായിച്ചേ, ഒന്ന് വിഷ്വലൈസ് ചെയ്ത് വായിക്കുക. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. എന്നുവെച്ചാൽ ഈ ശുശ്രൂഷ ചെയ്യുന്നവന്റെ, കർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്നവന്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. വിനീതന്റെ പ്രാർത്ഥന എന്ത് സംഭവിക്കുന്നു? ആ പ്രാർത്ഥനയ്ക്ക് മേഘങ്ങൾ തുളച്ചു കയറുന്നു. വെച്ചാൽ കർത്താവിന്റെ മടിയിൽ, കർത്താവിന്റെ സിംഹാസന സാന്നിധ്യത്തിൽ വിനീതന്റെ പ്രാർത്ഥന എത്തും. പറഞ്ഞേ ഹല്ലേലൂയ. ഈ വിനീതൻ എന്ന് വെച്ചാൽ എന്താ? എനിക്കാരുമില്ലേ, ഞാൻ ഒറ്റയ്ക്കാണ്, അതാണോ വിനീതൻ? അത് അതിവിനയം പിടിച്ച് അഹങ്കാരം പിടിച്ചവനാണ്. വിനീതന്റെ പ്രാർത്ഥന എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നിങ്ങൾ ഈ കുമ്പസാരത്തിനൊക്കെ നമ്മളോടൊക്കെ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും, ചില പ്രതിസന്ധിയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒന്ന് പോയി കുമ്പസാരിക്ക്. നിങ്ങളോടായാലും പറഞ്ഞിട്ടുണ്ടോ? സാധാരണ പാപികളോട് ഞങ്ങൾ പറയാറുണ്ട്, ഒന്ന് കുമ്പസാരിക്കുക. നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ പാപം, ഈ കുറവുകളൊക്കെ ഒന്ന് കഴുകുമ്പത്തേനും, നമ്മളിത് ഈശോയുടെ സന്നിധിയിൽ പോയി ഒന്ന് പറയുമ്പത്തേനും ഒരു ആശ്വാസം ഉള്ളിലേക്ക് നിറയാറുണ്ട് അല്ലേ? പരിശുദ്ധാത്മാവ് ഒരു കൃപ തരാറുണ്ട്. നമ്മൾ വിനയപ്പെടുന്നുണ്ട് കുമ്പസാരത്തിൻ്റെ സമയത്ത്. എങ്ങനെ? ഒരാളുടെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിൽക്കുകയാണ്. ആണോ? മാനുഷികമായിട്ട് ചിന്തിച്ചാൽ ഒരച്ഛൻ്റെ അടുത്ത് പോയി മുട്ടുകുത്തി നിൽക്കുകയാണ്. ഈശോയുടെ സന്നിധിയിലാണ്, തിരുസാന്നിധ്യത്തിലാണ്. പക്ഷെ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ നമ്മൾ പോയി മുട്ടുകുത്തി നിൽക്കുകയാണ്. ആണോ? ചിലപ്പോൾ നിങ്ങളെക്കാട്ട് ഇളയ, ഒത്തിരി പ്രായം ഇളയ ആൾക്കാരായിരിക്കും. എനിക്കങ്ങനെ ചില സമയത്ത് സങ്കടം തോന്നാറുണ്ട്. വലിയ അപ്പാപ്പന്മാരും അമ്മച്ചിമാരൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് മുട്ടുകുത്തി നിൽക്കുമ്പോൾ വലിയ ശുശ്രൂഷയാണ്, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. നമ്മുടെ പൊട്ടബുദ്ധിയിൽ അങ്ങനെയൊക്കെ ചിന്തകൾ വരികയാണ്. അയ്യോ എൻ്റെ മുമ്പിൽ മുട്ടുകുത്തണം, ഞാൻ ചിലപ്പോൾ കസേര ഇട്ട് കൊടുക്കും, മേലാത്തവരുടെ കാര്യമല്ല, എന്നാലും ഞാനൊരു പ്രായം കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു എളിമ കൊണ്ട് ഞെളിഞ്ഞു കുത്തിയതാണോന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കെന്തോ അങ്ങനെ ഒരു സങ്കടം തോന്നും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ എന്നാ പ്രായം ഒരു കൊച്ചച്ഛൻ അവിടെ നിൽക്കുകയാണ്. ആ അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്താന്ന് പറഞ്ഞാൽ ഒരു എളിമപ്പെടലാണോ? ആണോ? ഇനി അത് സ്പിരിച്വലായിട്ട് ചിന്തിച്ചേ, കർത്താവിൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്താന്ന് പറഞ്ഞാൽ നമ്മൾ എളിമപ്പെടുകയാണ്.
അല്ലേ? വിനയപ്പെടുകയാണ്. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു എന്ന് വെച്ചാൽ എന്താ? കുമ്പസാരിച്ച് ഒരുങ്ങി വിശുദ്ധിയിൽ നിൽക്കുന്ന ഒരുവന്റെ പ്രാർത്ഥന മേഘങ്ങളിൽ പോയി തട്ടി നിൽക്കുകയല്ല, ആ മേഘങ്ങളെ തുളച്ചു കയറുന്നു. അച്ഛൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. എന്താണ്? അതുകൊണ്ടാണ് ആത്മീയ ഗുരുക്കന്മാര് പിതാക്കന്മാരൊക്കെ നമ്മളോട് പറയുക, കൂടെ കൂടെ കുമ്പസാരിക്കുക, കഴുകി കുളിച്ച് കയറുക. നമ്മുടെ വട്ടായിലച്ചൻ പറയുന്ന ഒരു വാക്കാണ് കുളിച്ച് കയറുക. കുമ്പസാരത്തിന്റെ സമയം എന്ന് വെച്ചാൽ കുളിക്കാനുള്ള സമയമാണ്. പരിശുദ്ധാത്മാവ് നമ്മളിങ്ങനെ സോപ്പൊക്കെ തേച്ച് കഴുകി ശുദ്ധീകരിച്ച് കുളിപ്പിച്ച് കയറ്റുകയാണ്. ഓരോ കുമ്പസാരവും നമ്മളിലേക്ക് ചെയ്യുന്നത് ആ ഒരു വലിയ ശുശ്രൂഷയാണ്, നമ്മളെ കഴുകി ശുദ്ധീകരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛനൊരു ആത്മീയ രഹസ്യം നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് നിറയ്ക്കട്ടെ. നിങ്ങളുടെ മുമ്പിൽ അസാധ്യമെന്ന് തോന്നുന്ന ഒരു കാര്യങ്ങൾ, നിങ്ങളുടെ മുമ്പിൽ വലിയ പ്രതിസന്ധികളൊക്കെ നടക്കുന്ന സമയത്ത് ഈ കുട്ടിപ്പിശാച് ചെയ്യുന്നൊരു കാര്യമുണ്ട്, നമ്മളെ ബ്ലൈൻഡ് ചെയ്ത് കളയും. The blinding spirit എന്നാണ് പറയുക. നമ്മുടെ കണ്ണ് മൂടിക്കളയും. നന്മ കാണാൻ നമുക്ക് പറ്റില്ല, നല്ല തീരുമാനങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഏറ്റവും പ്രധാനമായിട്ടും ഈ നന്മയുടെ ഉറവിടമായ ഈശോയെ കാണാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കണ്ണിങ്ങനെ മൂടിക്കളയും. നമ്മളൊരു വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത്, നമ്മൾ കൺഫ്യൂസ്ഡ് അടിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ബ്ലൈൻഡിങ് സ്പിരിറ്റാണ്, കണ്ണ് മൂടിക്കളയും. നന്മ കാണാൻ പറ്റില്ല, നല്ല തീരുമാനം എടുക്കാൻ പറ്റില്ല, നന്മയുടെ സ്രോതസ്സായ ഉറവിടമായ ഈശോയെ കാണാൻ പറ്റില്ല. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോട് പറ ഹല്ലേലൂയ. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴത്തേന് എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഓടിപ്പോയി എളിമപ്പെടുക. എളിമപ്പെടുന്നത് എങ്ങനെയാണ്? കുമ്പസാരക്കൂട്ടിലേക്ക് ചെല്ലുക. കുമ്പസാരക്കൂട്ടിൽ ചെല്ലുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് ഒരു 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 കാറ്റയക്കും. ഒരു കാറ്റയച്ച് കണ്ണ് തുറന്നു തരും. നമ്മൾ പൗലോസ് ശ്ലീഹാനെ കാണുന്നില്ലേ? ഇങ്ങനെ ചമ്പറം ചമ്പറം പറഞ്ഞ് ഓടി ഓടി നടന്നാണ് ദമാസ്കസിലേക്കൊക്കെ പോകുന്ന സമയത്ത് കർത്താവ് ഒന്ന് എളിമപ്പെടുത്തി. എളിമപ്പെടുത്തിയോ? ഹലോ, എളിമപ്പെടുത്തിയോ? ഒന്ന് താഴെ വീഴ്ത്തി, നിലത്ത് വീഴ്ത്തി, എളിമപ്പെട്ടു, എളിമപ്പെടുത്തി. ഇനി അത്രയും മിടുക്കനായിരുന്നയാൾ, അത്രയും ബുദ്ധിശാലിയായിരുന്ന ആൾ, എല്ലാത്തിനും വേണ്ടി തീവ്രവാദപരമായിട്ട് ജീവിച്ച ഒരാൾ 3 ദിവസം കണ്ണ് മൂടപ്പെട്ട് നിൽക്കുകയാണ്, ബ്ലൈൻഡഡ്. ഇത് പിശാച് ചെയ്യുന്ന ഒരു കാര്യമല്ല, അവിടെ ദൈവികമായ ഒരു ബ്ലൈൻഡിങ് നടക്കാണ്. ഇത്രയും കാലം നീ കണ്ടതുപോലെ അല്ല ഇനി കാണേണ്ടത്, ഇത്രയും കാലം കണ്ടതല്ല നീ ഇനി കാണേണ്ടത്, ഇനി നീ കാണേണ്ടതും ഇനി നീ പറയേണ്ടതും ഈശോയെക്കുറിച്ച് മാത്രമാണ്, ക്രൂശിതനായ ക്രിസ്തുവിനെ കുറിച്ചാണെന്ന് ഈശോയ്ക്ക് ഈ പൗലോസ് ശ്ലീഹായെ കുറിച്ച് ഒരു സ്വപ്നമുള്ളത് കൊണ്ട് കണ്ണ് കുറച്ചു നേരത്തേക്ക് ഇത്രയും കാലം കണ്ടതിൽ നിന്ന് മൂടി വെച്ചു. എന്നിട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ഈ ഗുരു വന്ന് കൈ തൊടുന്ന സമയത്ത് കണ്ണിൽ നിന്ന് ചെതുമ്പല് പോലെ എന്തോ ഇളകി വീണു. പൗലോസിന്റെ കണ്ണ് തുറന്നു കിട്ടി. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോടെ പറ ഹല്ലേലൂയ. ആ എളിമപ്പെടലാണ് നമുക്ക് കുമ്പസാരത്തിൽ നടക്കുക. നമ്മളൊന്ന് വീഴുകയാണ്, നമ്മളൊന്ന് ഇരിക്കുകയാണ്. ഈ ഓട്ടത്തിനിടയ്ക്ക് ശരിയെന്ന് കരുതി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കിടയിൽ ഈശോ വന്ന് ഒരു ഞോണ്ട്, നീ പോകുന്ന വഴി ശരിയല്ല.
പിടികിട്ടുന്നുണ്ടോ അച്ഛൻ പറയുന്നത്? അതായത് നമ്മൾ ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ചിലപ്പോൾ ചില പാപങ്ങളൊക്കെ ആവർത്തിച്ച് എല്ലാവരും ഇത് ചെയ്യുന്നില്ലേ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നിന്നെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളുള്ള കർത്താവ് ഒരു ഞോണ്ട് തരും, ഒന്ന് എളിമപ്പെടുത്തും. കുമ്പസാരത്തിന്റെ സമയത്ത് അതാണ് സംഭവിക്കുക. പൗലോസ് ശ്ലീഹ എളിമപ്പെട്ട ആ ഒരു സന്ദർഭം പോലെ വീണു എന്ന് വെച്ചാൽ നമ്മൾ ഈ പാപത്തിന്റെ അവസ്ഥയിൽ ഇതിൽ നിന്ന് കയറിപ്പോരാൻ വേണ്ടി നമ്മളൊരു വീഴ്ചയുണ്ട്. ആ വീഴ്ചയിൽ നിന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ഉയരത്തിലേക്ക്, ഒരു ശുശ്രൂഷയിലേക്ക്, ഒരു മഹത്വത്തിലേക്ക് നമ്മളെ കർത്താവ് തന്നെ കൈപിടിച്ചുയർത്തുക. അവിടെ ഒരു ഗുരുനാഥൻ വരുന്നുണ്ട്, തോളെ തൊടുന്നുണ്ട്, ഈ പാപങ്ങളൊക്കെ മോചിക്കുന്നുണ്ട്, ഈ പഴയ അവസ്ഥയൊക്കെ മോചിക്കുന്നുണ്ട്. അതാണ് ഒരു പുരോഹിതന്റെ ശുശ്രൂഷ കുമ്പസാരത്തിന്റെ സമയത്ത്. എളിമപ്പെട്ട് നിൽക്കുന്ന പൗലോസിന്റെ അടുത്ത് ഈ ഒരു സ്പർശനം, പരിശുദ്ധാത്മാവിന്റെ സ്പർശനം, കൂദാശയുടെ സ്പർശനം കൊടുക്കുകയാണ്. അവൻ്റെ കണ്ണ് തുറന്നു കിട്ടുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഓരോ കുമ്പസാരത്തിന്റെ സമയത്തും കുമ്പസാരക്കൂട്ടിലേക്ക് കയറിപ്പോകുന്നത് കണ്ണ് അടഞ്ഞിട്ടാണ്. സ്പിരിച്വൽ സെൻസ് ചിന്തിക്കണം, കണ്ണടഞ്ഞിട്ടാണ്. നമുക്ക് കാണാൻ പറ്റുന്നില്ല, നല്ലതൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, പറയാൻ പറ്റുന്നില്ല. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് കത്തെഴുതുന്ന സമയത്ത് 7-ാമത്തെ അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്ന പോലെ നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, തിന്മ ഒഴിവാക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. പൗലോസ് ശ്ലീഹയുടെ അവസ്ഥ മാത്രമല്ല, നമ്മുടെയും അവസ്ഥ ഇതാണ്. ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. പൗലോസ് ശ്ലീഹ പറയണേ, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പാപം എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കണം, പൗലോസ് ശ്ലീഹ പിശാചെന്നല്ല പറയുന്നത്, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പാപം, ആ ഒരു ചായ്വ്, അതിനകത്തോട്ട് ഒരു ചായ്വ്, അതിനകത്തോട്ടൊരു കൊതി, പാപം ചെയ്യാനുള്ള ഒരു കൊതി നമ്മുടെ എല്ലാം ഉള്ളിൽ കിടക്കാണ്. പ്രലോഭനം എന്നൊക്കെ നമ്മളത് വിളിക്കും. The innate nature, നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പ്രകൃതി. അപ്പം ആ ഒരു കണ്ണും പൂട്ടി നമ്മൾ കുമ്പസാരക്കൂട്ടിലേക്ക് ചെല്ലുന്നു. ഈശോ അവിടെ കാത്തിരിക്കുന്നു, നമ്മളെ ശുദ്ധീകരിക്കുന്നു, നമ്മളെ കഴുകിയെടുത്ത് നമ്മുടെ കണ്ണ് തുറന്നു കിട്ടുന്നു. ഈശോയെ കാണാൻ, നന്മ കാണാൻ, നല്ലത് ചിന്തിക്കാൻ. ഈ പാപം ചെയ്ത കണ്ണുകൊണ്ട്, ഈ പാപം ചെയ്ത കൈകൾ കൊണ്ട്, ഈ പാപം കേട്ട കാതുകൾ കൊണ്ട്, പാപത്തിലേക്ക് പോയ ഈ ശരീരം കൊണ്ട് ഇനി നന്മ ചെയ്യാൻ വേണ്ടി ഒരു പുത്തൻ അഭിഷേകം കുമ്പസാരക്കൂട്ടിൽ വെച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് തരും. പറഞ്ഞേ ഹല്ലേലൂയ. സോ പ്രഭാഷകന്റെ പുസ്തകം 35-ാമത്തെ അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്, വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അത് കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനായിരിക്കില്ല. എന്നുവെച്ചാൽ ഒരു നിർബന്ധം പിടിച്ച്, അതായത് കുമ്പസാരം കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു നിർബന്ധം പിടിക്കാം. കർത്താവേ, ഞാൻ എളിമപ്പെട്ടു, ഞാൻ കഴുകി ശുദ്ധീകരിക്കപ്പെട്ടു, എൻ്റെ കണ്ണ് തുറന്നു, ഇനി എൻ്റെ പ്രാർത്ഥന കേൾക്കണം. ഒരു നിർബന്ധ ബുദ്ധി, സ്നേഹത്തിൻ്റെ നിർബന്ധ ബുദ്ധിയിലുള്ള നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവ് അത് കേൾക്കാതിരിക്കില്ല. പറഞ്ഞേ ഹല്ലേലൂയ. കർത്താവ് അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക്, അങ്ങനെ എളിമപ്പെടുന്നവർക്ക്, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനമുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാമത്തെ അധ്യായം എടുക്കാവോ? ഐസയ ചാപ്റ്റർ 60. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാമത്തെ അധ്യായം, 59-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം ആദ്യം വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം വായിച്ചേ. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോനിലേക്ക് തിന്മകളിൽ നിന്ന് പിന്തിരിഞ്ഞ യാക്കോബിന്റെ സന്തതികളുടെ അടുക്കിലേക്ക് കർത്താവ് രക്ഷകനായി വരും. എന്ന് വെച്ചാൽ ഈ വിനീതന്റെ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് കയറുമ്പോൾ മുകളിൽ നിന്ന് ഒരു റെസിപ്രോക്കൽ ആക്ഷൻ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. കർത്താവ് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളിലേക്ക്, മാനസാന്തരപ്പെടുന്ന കുമ്പസാരിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് കർത്താവ് വരികയാണ്. അതാണ് നമ്മൾ വായിച്ചത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 20-ാം വാക്യം. ഉറക്കെ വായിച്ചേ. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോനിലേക്ക് തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ, എന്ന് വെച്ചാൽ എളിമപ്പെട്ട വിനീത ഹൃദയമുള്ള ഒരാളുടെ, ആ യാക്കോബിന്റെ സന്തതികളുടെ അടുത്തേക്ക് കർത്താവ് രക്ഷകനായി വരും. കർത്താവ് രക്ഷകനായി വരും. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അങ്ങനെ വരുന്ന ഒരാളുടെ ഭാവി മഹത്വം എന്താണ്? 60-ാമത്തെ അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ ഉറക്കെ വായിച്ചു. അത് ഇപ്പൊ മേടിച്ചെടുക്കാവുന്ന പോലെ, ഒന്ന് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കാവുന്ന പോലെ അതിൻ്റെ ഒരു അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചേ. 60-ാം അധ്യായം യെശയ്യാ 60 1ഉം 2 ഉറക്കെ വായിക്കൂ. ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും, എന്നാൽ കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും. സൂര്യൻ ഉദിക്കും, വെട്ടം കിട്ടും എന്നല്ല പറഞ്ഞത്. നിന്റെ മേൽ ആരുദിക്കും? കർത്താവ് പ്രകാശമായിട്ട് നിന്റെ മേൽ ഉദിക്കും. അന്ധകാരമെന്ന് പറഞ്ഞ നമ്മുടെ ജീവിതം, പാപത്തിൽ കലുഷിതമായ നമ്മുടെ ജീവിതം, ഐശ്വര്യക്കേടിന്റെ ഒരു വലിയ മഹാമാരിയായിട്ട് തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന ജീവിതം, ആ കർത്താവ് നിന്റെ അടുത്തേക്ക് വന്നാൽ, രക്ഷകനായിട്ട് വന്നാൽ കർത്താവ് പറയുന്നതാണ്, ഉണർന്ന് പ്രശോഭിക്കുക, റൈസ് ആൻഡ് ഷൈൻ. കർത്താവിന്റെ മുഖത്ത് നിന്ന് കിട്ടുന്ന പ്രകാശത്തിൽ ഉണർന്ന് പ്രശോഭിക്കുക. നിന്റെ മേലൊരു പ്രകാശം, മനുഷ്യർ തരുന്ന ആശ്വാസത്തിന്റെ വാക്ക്, അവരുടെ സാന്നിധ്യം, അവരുടെ ചേർത്ത് പിടിക്കൽ കിട്ടുമ്പോൾ ഉള്ള ഒരു പ്രകാശമല്ല, അത്യുന്നതന്റെ മഹത്വം, അവന്റെ പ്രകാശം, നീതിസൂര്യനായ കർത്താവിന്റെ പ്രകാശം നിന്റെ മേൽ ഉദിക്കും. നിന്റെ ജീവിതം ഈ ഇരുട്ടിൽ നിന്ന് വലിയൊരു വെട്ടത്തിലേക്ക് കടന്നു വരും. വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ ഇരുട്ട് മാറുമെന്ന്. യാക്കോബിന് അത് അനർത്ഥകാലമാണ്, എന്നാലും രക്ഷപ്പെടും. എനിക്കിത് കഷ്ടപ്പാടിന്റെ കാലമാണ്, എന്നാലും ഞാൻ രക്ഷപ്പെടും. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്, ഞാൻ രക്ഷപ്പെടും, എനിക്ക് ഉത്തരം കിട്ടും. വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെ നമ്മൾ ആ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ കർത്താവ് നൽകുന്ന മറ്റൊരു വാഗ്ദാനമാണ് 61-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം വായിച്ചേ. പ്രകാശമായിട്ട് നമ്മൾ ആ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ ഈ പാപത്തിലും ഈ വേദനയിലും ഈ ഇരുട്ടിലും ഞാൻ കടന്നു പോകുമ്പോഴും എൻ്റെ പ്രതീക്ഷയ്ക്കൊക്കെ ഭംഗം നേരിടുമ്പോഴും ഞാൻ സ്വപ്നം കണ്ടതൊക്കെ ഇടയ്ക്ക് വെച്ച് ചിറക് അരിയപ്പെട്ടപ്പോഴും എനിക്കിപ്പോഴും പ്രതീക്ഷയുണ്ട്, എനിക്കിപ്പോഴും പ്രത്യാശയുണ്ട്. എൻ്റെ മേൽ, എൻ്റെ ഈ അന്ധകാരത്തിൻ്റെ മേൽ കർത്താവിൻ്റെ പ്രകാശം ഉദിക്കും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് കർത്താവ് കൊടുക്കുന്ന ഒരു വാഗ്ദാനമാണ് 61-ാം അധ്യായം 3-ാം വാക്യം, Isaiah chapter 61 verse 3. ഒരുമിച്ച് വായിക്കാം. സിയോനിൽ വിലപിക്കുന്നവർ കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരങ്ങൾ എന്ന് വിളിക്കപ്പെടാനും അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കപ്പെടാനും വേണ്ടി അവർക്ക് വെണ്ണീറിന് പകരം പുഷ്പമാല്യവും വിലാപത്തിന് പകരം ആനന്ദത്തിന്റെ തൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകാൻ അവിടുന്ന് തന്നെ അയച്ചിരിക്കുന്നു. അവസാനത്തെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിച്ചേ. വിലാപത്തിന് പകരം ആനന്ദത്തിന്റെ തൈലം, തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കി. എന്ന് വെച്ചാൽ ഈ തളർന്ന് ഇരുട്ടത്തിരിക്കുന്ന സകലതും നഷ്ടപ്പെട്ടേ എന്ന് പറഞ്ഞിരിക്കുന്ന നമുക്ക് സ്തുതിക്കാനൊരവസരം കർത്താവ് തരും. ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? Do you believe? കർത്താവിനെ മഹത്വപ്പെടുത്താൻ നിനക്ക് കർത്താവ് ഒരു അവസരം തരും. നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? ഈ രോഗം, ഈ വേദന, ഈ സങ്കടങ്ങളെല്ലാം കർത്താവിനെ മഹത്വപ്പെടുത്താൻ കർത്താവ് ഒരടയാളമാക്കി മാറ്റും, മാറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. ഏശയ്യാ പ്രവാചന പുസ്തകം 8-ാമത്തെ അധ്യായം എടുക്കാം. ഏശയ്യാ പ്രവാചന പുസ്തകം 8-ാമത്തെ അധ്യായം വലിയൊരു പ്രതീക്ഷയുടെ വചനമാണ്. ഏശയ്യാ പ്രവാചന പുസ്തകം 8-ാമത്തെ അധ്യായം അതിൻ്റെ 17ഉം 18ഉം വാക്യങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ക്രൈസിസ്, വേദന, ഒരു കൂട്ടായ്മയായിട്ടൊരു ക്രൈസിസിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ വിശ്വാസരാഹിത്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്, പ്രാർത്ഥനയുടെ ഒരു അരൂപിയില്ല, അല്ലെങ്കിൽ എന്ത് ക്രൈസിസിലൂടെ നിങ്ങളുടെ കുടുംബം ഒന്നായി കടന്നു പോകുന്നോ, ഒന്ന് വായിച്ച് പ്രാർത്ഥിക്കാൻ വലിയൊരു ശക്തി കിട്ടുന്ന ഒരു അഭിഷേകത്തിന്റെ വചനമാണ് ഏശയ്യാ 8:17-18. ഉറക്കെ വായിക്കാം. യാക്കോബിന്റെ ഭവനത്തിൽ നിന്ന് തൻ്റെ മുഖം മറച്ചിരിക്കുന്ന കർത്താവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയും കർത്താവിൽ എൻ്റെ പ്രത്യാശ ഞാൻ അർപ്പിക്കുകയും ചെയ്യും. വായിച്ചേ, ഞാനും കർത്താവ് എനിക്ക് തന്ന സന്താനങ്ങളും സിയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നുള്ള ഇസ്രായേലിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കും. വചനം പിടികിട്ടുന്നുണ്ടോ? ഇപ്പൊ കർത്താവ് മറഞ്ഞിരിക്കുകയാണ്. മറഞ്ഞിരിക്കുന്ന വെച്ചാൽ ഒളിച്ചിരിക്കുക എന്നുള്ളതല്ല. ഞാൻ ഈ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കർത്താവ് എനിക്കൊരു റിസൾട്ട് തരുന്നില്ല. എന്നാലും എൻ്റെ അടുത്തുനിന്ന് മറഞ്ഞിരിക്കുന്ന ആ കർത്താവിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. അതിൻ്റെ എൻഡിൽ, ഇൻ the climax, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വചനം പറയാണ്. ഈ നാട്ടിൽ, ഈ ദേശത്ത് കർത്താവ് ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരത്ഭുതമായിട്ട് ഞാനും എൻ്റെ സന്താനങ്ങളും എൻ്റെ കുടുംബവും മാറും. കിട്ടുന്നുണ്ടോ? ആ ലാസ്റ്റ് ഫ്രേസ് ഒന്ന് ശ്രദ്ധിച്ചേ. ഇസ്രായേലിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും. You will become a miracle. കർത്താവ് സത്യമായും ജീവിക്കുന്നവനാണ്, അവൻ രക്ഷകനാണ്, അവൻ സഹായിക്കും എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കർത്താവ് നമ്മളെ മാറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. ഒറ്റ നിർബന്ധമേ ഉള്ളൂ, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ.
കാത്തിരിക്കണം, കർത്താവിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കണം. ഞാൻ ഇരുട്ടിലാണ്, ഞാൻ അന്ധകാരത്തിലാണ്, പക്ഷേ ഞാൻ രക്ഷപ്പെടും. മഹത്വം കർത്താവ് എനിക്ക് തരും. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ തന്നെ 61-ാമത്തെ അധ്യായം വലിയൊരു വാഗ്ദാനം, മറ്റൊരു വലിയൊരു വാഗ്ദാനം, മേ ബി വിശുദ്ധ ഗ്രന്ഥത്തെ മുഴുവനും കൂടെ മുന്നോട്ട് നയിക്കുന്ന വാഗ്ദാനങ്ങളിൽ ഒരെണ്ണം ഇതാണ്. 61-ാമത്തെ അധ്യായം എൻ്റെ 8-ാമത്തെ വാക്യം വായിച്ചേ. കാരണം കർത്താവായ ഞാൻ നീതി ഇഷ്ടപ്പെടുന്നു, കൊള്ളയും തിന്മയും ഞാൻ വെറുക്കുന്നു. എന്ന് വെച്ചാൽ പാപം ഒഴിവാക്കി, നമ്മളിപ്പോ ചിന്തിച്ച പോലെ പാപം ഒഴിവാക്കി തിന്മ ഒഴിവാക്കി കുമ്പസാരിച്ച് വിശുദ്ധിയിലൊരു ജീവിതം നമുക്ക് വേണം. അടുത്തൊരു വാക്യം വായിച്ചേ. വിശ്വസ്തയോടെ അവർക്ക് ഞാൻ പ്രതിഫലം നൽകും, അവരുമായി ഞാൻ നിത്യമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ഇതൊരു പ്രോമിസാണ്. അതായത് ഈ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ, അനുസരണക്കേടിൽ നിന്ന് പിന്തിരിഞ്ഞാൽ കർത്താവ് ഒരു വാഗ്ദാനം തരികയാണ്, ഞാൻ അവരുമായി ഒരു ഉടമ്പടി, ശാശ്വതമായ ഉടമ്പടി ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ആ ഹീലിന്റെ സമയത്ത് പ്രോമിസ് ചെയ്തെന്ന് തോന്നുന്നു, അടുത്ത ഹീലിന്റെ സമയത്ത് നമ്മൾ ഈ ഉടമ്പടിയെക്കുറിച്ച് പഠിപ്പിക്കും. ഞാനിതിനെക്കുറിച്ച് പഠിക്കണം, തീരുന്നില്ല, ഒത്തിരി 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 ഉണ്ട്. കാരണം അത് വിശുദ്ധ കുർബാനയിൽ ചെന്നെത്തണം. പിന്നെ ഈശോ പറഞ്ഞ വാക്കുണ്ട്, ഇതാണ് പുതിയ ഉടമ്പടി, എൻ്റെ രക്തത്തിലുള്ള ഉടമ്പടി. എന്ന് വെച്ചാൽ അത് പഠിച്ച് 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 നമ്മൾ ഉടമ്പടിയിലെത്തണം. ആദ്യത്തെ ഉടമ്പടി എവിടെയാണ് നടക്കുന്നതെന്ന് അറിയോ? ആദ്യത്തെ ഉടമ്പടി അത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ കർത്താവ് ഒരു ഉടമ്പടി ചെയ്യുന്നുണ്ട്. ആ ഉടമ്പടിയിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. ഉടമ്പടി എന്ന് വെച്ചാൽ എന്താണ്? ബൈബിളിലെ ഉടമ്പടിയുടെ അർത്ഥം ഇതാണ്: ദൈവം മനുഷ്യനോട് ചെയ്യുന്നു ഉടമ്പടി ഇത്രയേ ഉള്ളൂ, ഞാൻ നിന്റെ ദൈവം, നീ എൻ്റെ ജനം. പറഞ്ഞേ, ദൈവം ചെയ്യുന്ന ഉടമ്പടി ഇതാണ്, നിങ്ങൾ എൻ്റെ ജനമാണ്, ഞാൻ നിങ്ങളുടെ ദൈവമാണ്. ചില ഒരാളെ കർത്താവിന് ഇഷ്ടപ്പെട്ടാൽ, അത് പഴയ നിയമത്തിൽ നമ്മൾ അബ്രാമിനെ, നോഹയെ, വിശുദ്ധ ചേതനകളെ, പ്രവാചകന്മാരെ, ന്യായാധിപന്മാരെ, പ്രവാചകന്മാരെയും ഒരുപാട് വിശുദ്ധരെയും സഭയിലെ പുണ്യാളന്മാരെയും അപ്പസ്തോലന്മാരെയും ഇന്ന് തിരുസഭയിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരെയും കർത്താവിന് ഇഷ്ടപ്പെട്ടാൽ അവനൊരു ഉടമ്പടി ചെയ്യാം. ആ ഉടമ്പടി നമ്മൾ ആദ്യമായിട്ട് ബോധം കിട്ടുന്ന ഒരു സമയമാണ് മാമോദീസ. ഈ അഭിഷേക തൈലത്താൽ തോമസ് കുട്ടി, അന്നക്കുട്ടി മുദ്ര ചെയ്യപ്പെടുന്നു. മുദ്ര എന്ന് വെച്ചാൽ signed, sealed, approved, you belong to Christ. നീ കർത്താവിനുള്ളതാണ്. കേട്ടിട്ടുണ്ടോ? ഒരു ഉടമ്പടിയാണ് മാമോദീസയിൽ സംഭവിക്കുക. ഇനി മുതൽ ദൈവം നിന്റേതും നീ ദൈവത്തിൻ്റെതും. പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, ഈശോയുടെ സ്വന്തമാണ്, ഈശോയുടെ സ്വന്തമാണ്. പാപം ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് ഈ ഒരൊറ്റ കാരണം മതി. ഞാൻ ആരുടെ സ്വന്തമാണ്? ഈശോയുടെ സ്വന്തം. വലിയൊരു വചനം മനസ്സിൽ സൂക്ഷിക്കണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 15-ാമത്തെ അധ്യായം 2-ാം വാക്യമാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 15-ാമത്തെ അധ്യായം 2-ാം വാക്യം. കർത്താവേ, അങ്ങ് ഞങ്ങളെ സ്വന്തമായി കണക്കാക്കി എന്നറിയുന്നതിനാൽ ഞങ്ങൾ ഇനി മേലിൽ പാപം ചെയ്യില്ല.
കിട്ടുന്നുണ്ടോ? നമുക്ക് പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം, ദൈവം എന്നെ സ്വന്തമായി കണക്കാക്കി, ഞാൻ ഈശോയുടെ സ്വന്തമാണ്. പറഞ്ഞേ ഹല്ലേലൂയ. പൗലോസ് ഫിലിപ്പിയർക്ക് കത്തെഴുതുന്ന സമയത്ത് പറയുന്നില്ലേ, 3-ാമത്തെ അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, യേശുക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. I belong to Christ. Isho എന്നെ സ്വന്തമാക്കി. ഞാൻ ഈശോയുടെ സ്വന്തമായതുകൊണ്ട് എനിക്കിനി പാപം ചെയ്യാൻ പറ്റില്ല. നമുക്ക് പല കാരണങ്ങൾ പറയാം. സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ട് പാപം ചെയ്യുന്നു എന്ന് പറയാം, ഇല്ലെങ്കിൽ ധൈര്യമില്ലാത്തതുകൊണ്ട് പാപം ചെയ്യുന്നു എന്ന് പറയാം, ആരും പിടിക്കപ്പെടില്ല എന്ന് തോന്നിയതുകൊണ്ട് പാപം ചെയ്യുന്നു എന്ന് പറയാം. പക്ഷെ നമുക്കിനി പാപം ചെയ്യാതെ വിശുദ്ധിയിൽ ജീവിക്കാൻ ഒരു വലിയ റീസൺ, ആ സിംഗിൾ റീസൺ, ഞാൻ ഈശോയുടെ സ്വന്തമാണ്. I belong to him. കർത്താവെ, നീ ഞങ്ങളെ സ്വന്തമായി കണക്കാക്കി എന്ന് അറിയുന്നതിനാൽ ഞങ്ങൾ പാപം ചെയ്യില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. എന്ന് വെച്ചാൽ ഈ ഈശോയുടെ നിരന്തര സാന്നിധ്യം, കൂടെ നടക്കുന്ന ഈ സാന്നിധ്യം നിങ്ങൾ ഓർത്തേക്ക്. അവൻ കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ പാപം ചെയ്യില്ല. നമുക്കതൊന്ന് ഉറപ്പിച്ചാലോ? എനിക്കൊന്ന് അഗസ്തീനോസ് പുണ്യാളാണോ ഫ്രാൻസിസ് അസീസിയാണോ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. കർത്താവേ, സ്വർഗം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ പാപം ചെയ്യാതിരിക്കുന്നതെങ്കിൽ ആ സ്വർഗം അങ്ങെനിക്ക് നിഷേധിക്കണമേ. സ്വർഗം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ പാപം ചെയ്യാതിരിക്കുന്നതെങ്കിൽ ആ സ്വർഗം എനിക്ക് നിഷേധിക്കണം. നരകം കിട്ടുമോ എന്നുള്ള പേടിയിലാണ് ഞാൻ പാപം ഒഴിവാക്കുന്നതെങ്കിൽ നരകത്തിന്റെ അടിത്തട്ടിൽ എന്നെ കൊണ്ടിടണം. എന്നാ പ്രാർത്ഥനയാണ്. പിന്നെ പറയാണ്, അല്ല, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പാപം ചെയ്യാതിരിക്കുന്നതെങ്കിൽ എന്നെ പരിഗണിക്കണമേ, പ്ലീസ് കൺസിഡർ. തരണേ, കിട്ടണേ എന്നല്ല. ശ്രദ്ധിച്ചൊന്ന് ഓർത്ത്, ഇതിന്റെ ഒരാഴം പരിശുദ്ധാത്മാവ് ഈ വിശുദ്ധ ചേതനകളെ അഭിഷേകം ചെയ്യുന്നത് ഇങ്ങനെയാണ്. കർത്താവെ, സ്വർഗം കിട്ടുമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ പാപം ചെയ്യാതിരിക്കുന്നതെങ്കിൽ ആ സ്വർഗം തന്നെ എനിക്ക് നിഷേധിക്കുക. നരകം കിട്ടുമോ എന്നുള്ള ഭയത്തിലാണ് ഞാൻ പാപം ചെയ്യാതിരിക്കുന്നതെങ്കിൽ നരകത്തിന്റെ അടിത്തട്ടിൽ എന്നെ കൊണ്ടിടുക. ഇതൊന്നുമല്ല സ്നേഹം. നിന്നോടുള്ള സ്നേഹം, നീ എന്നോട് കാണിക്കുന്ന സ്നേഹം, ആ സ്നേഹത്തിന്റെ പേരിലാണ് ഞാൻ പാപം ചെയ്യാതിരിക്കുന്നതെങ്കിൽ പ്ലീസ് കൺസിഡർ മീ, എന്നെ ഒന്ന് പരിഗണിക്കണേ. എന്തൊരു പ്രാർത്ഥനയാണ് മനുഷ്യര് വിശുദ്ധ ചേതനകൾ പ്രാർത്ഥിക്കുക. നമ്മളെ കൊണ്ടൊക്കെ എങ്ങനെയൊക്കെ പറ്റുമോ? സ്നേഹം കൊണ്ട്. ആ സ്നേഹം അറിഞ്ഞവർക്ക് പിന്നെ അതേ പറ്റുള്ളൂ. എന്നാണ് നമ്മൾ ജ്ഞാനത്തിന്റെ പുസ്തകം 15:2 പറഞ്ഞത്, അങ്ങ് ഞങ്ങളെ സ്വന്തമായി കണക്കാക്കിയതുകൊണ്ട് ഞങ്ങൾ ഇനിമേലിൽ പാപം ചെയ്യില്ല. പല തീരുമാനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്, വീണു പോയിട്ടുണ്ട്. ഇനി പിടിച്ചു നിൽക്കാൻ, ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ ഒറ്റ കാരണം, കർത്താവെ അങ്ങ് എന്നെ സ്വന്തമായി കണക്കാക്കി, ഞാനിനി പാപം ചെയ്യില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ.